2025 ജൂൺ 12-ാം തീയതി Ahmadabad വിമാനത്താവളത്തിൽ നിന്ന് 230 യാത്രക്കാരും 12 ക്രൂ മെമ്പേഴ്സുമായി ലണ്ടനിലേക്ക് ടേക്ക് ഓഫ് ചെയ്ത എയർ ഇന്ത്യയുടെ AI 171 എന്ന ബോയിങ് 787 ഡ്രീം ലൈനർ വിമാനം പറന്നുയർന്ന് വെറും 32 സെക്കൻഡുകൾക്കകം നിലം പതിച്ച് തകർന്നത് എങ്ങനെയാണെന്ന് ഇതിനോടകം വാർത്തകളിലൂടെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞതാണ്. പക്ഷേ ഈ വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് അഥവാ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡർ ഡീകോഡ് ചെയ്ത ശേഷം വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത് വിമാനത്തിന്റെ സാങ്കേതിക തകരാർ മൂലമല്ല, മറിച്ച് ഹ്യൂമൻ എറർ അഥവാ അനാസ്ഥയോ കരുതിക്കൂട്ടിയുള്ളതോ ആയ കാരണം കൊണ്ടാണ് എന്നതാണ്. വാൾസ്ട്രീറ്റ് ജേണലിന്റെ വാർത്തയെ അടിസ്ഥാനമാക്കിയുള്ള ഈ കണ്ടെത്തലുകൾ അതീവ ഗുരുതരമായതും ദുരൂഹതയുണർത്തുന്നതുമായ കാരണങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ലോക വൈമാനിക ദുരന്തങ്ങൾ ചരിത്രങ്ങളായി അവശേഷിക്കുകയാണ്. എന്നാൽ ഈ ചരിത്രങ്ങളുമായി യാതൊരു തരത്തിലുള്ള സമാനതകൾ ഏതുമില്ലാത്ത ഒരു തരം അപകടമാണ് Ahmadabad ഇൽ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു അട്ടിമറിയാകാം എന്നാണ് വൈമാനിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി സാധ്യത ഒരിക്കലും തള്ളിക്കളയാൻ സാധിക്കില്ല എന്നുള്ളത് കോക്പിറ്റ് വോയിസ് റെക്കോർഡറിൽ നിന്നുള്ള ഡാറ്റ അനാലിസിസ് നടത്തിയതിൽ നിന്ന് വിദഗ്ധർക്ക് തന്നെ ബോധ്യം വന്നിട്ടുള്ളതാണ്. എന്തിനാണ് എഞ്ചിനിലെ ഇന്ധന നിയന്ത്രണ സ്വിച്ച് ഓഫാക്കിയത്? ഒരു പൈലറ്റ് ഇങ്ങനെ ചോദിക്കുന്നതായി റെക്കോർഡുകളിലുണ്ട്. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, രണ്ടാമത്തെ പൈലറ്റ് മറുപടി നൽകുന്നു. Ahmadabad വിമാന ദുരന്തത്തിൽ നിർണായകമാണ് ഈ സംഭാഷണമെന്നാണ് വിവരം. ഇതിനെ കേന്ദ്രീകരിച്ചാവും ഇനി അന്വേഷണം പ്രധാനമായും മുന്നോട്ടു പോവുക. അപകട സൂചന പോലും നൽകാതെ പറന്നുയർന്ന വിമാനത്തിന്റെ ഈ സ്വിച്ചുകൾ എന്തുകൊണ്ട് ഓഫ് ചെയ്തു എന്നത് ഉത്തരമാണ് ഇനി കണ്ടെത്തേണ്ടത്. അപകട കാരണം ഇന്ധന നിയന്ത്രണ സ്വിച്ച് ഓഫ് ആയതാണെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുന്നത്. 2 പേജുള്ള പ്രാഥമിക റിപ്പോർട്ടാണ് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന് കൈമാറിയത്. ആദ്യഘട്ടത്തിൽ ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ളതാണ് ഈ റിപ്പോർട്ട്. ടേക്ക് ഓഫിന് മുമ്പ് 2 എഞ്ചിനുകളും ശരിയായി പ്രവർത്തിച്ചിരുന്നുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 2 സ്വിച്ചുകളാണ് എഞ്ചിനുകളിലേക്ക് ഇന്ധനം നൽകുന്നതിനായി ഉള്ളത്. മാനുവലായി പ്രവർത്തിപ്പിച്ചാലേ ഇവ റൺ പൊസിഷനിൽ നിന്ന് ഓഫ് പൊസിഷനിലേക്ക് പോവുകയുള്ളൂ. ഇടതുവശത്താണ് ഒന്നാമത്തെ എഞ്ചിനിലേക്കുള്ള ഇന്ധന സ്വിച്ച്. രണ്ടാമത്തെ എഞ്ചിനിലേക്കുള്ള സ്വിച്ച് വലതുവശത്താണ്. സ്വിച്ചുകൾ ഓഫാക്കിയതോടുകൂടി വിമാനത്തിന് മുന്നോട്ട് പോകാനുള്ള കുതിപ്പ് നഷ്ടപ്പെട്ടുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
10 സെക്കൻഡുകൾ കഴിഞ്ഞ് ഒന്നാം എഞ്ചിന്റെയും 4 സെക്കൻഡുകൾ കഴിഞ്ഞ് രണ്ടാം എഞ്ചിന്റെയും ഇന്ധന പ്രവാഹം പുനരാരംഭിച്ചെങ്കിലും കുതിച്ചുയരാനാകാതെ വിമാനം തകർന്നു വീഴുകയായിരുന്നു. വിമാനം പക്ഷിയെ ഇടിച്ചിട്ടില്ല എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കാലാവസ്ഥ പ്രതികൂലമല്ലായിരുന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. വീണ്ടും ഓണാക്കിയ എഞ്ചിൻ പ്രവർത്തന സജ്ജമാകാൻ 2 മിനിറ്റിലേറെ സമയമെടുക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇവിടെ ഇന്ധന സ്വിച്ചുകൾ ഓഫ് ചെയ്യാനുള്ള കാരണങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ലെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. മനഃപൂർവ്വം സ്വിച്ചുകൾ ഓഫ് ചെയ്തതാണോ, മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നെല്ലാം ഇനി അന്വേഷണത്തിലൂടെ വ്യക്തമാവേണ്ടതുണ്ട്. അപകടം നടന്ന് പിറ്റേ ദിവസം തന്നെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ ഇവിടെ 32 സെക്കൻഡ് മാത്രമാണ് വിമാനം പറന്നിട്ടുള്ളത്. സെക്കൻഡുകൾ മാത്രമാണ് വിമാനത്തിന്റെ ഒരു എഞ്ചിൻ പ്രവർത്തിച്ചത്. രണ്ടാമത്തെ എഞ്ചിൻ പ്രവർത്തിക്കാനായിട്ടുമില്ല. രണ്ടാമത്തെ പൈലറ്റ് അറിയാതെയാണ് സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുന്നതെന്നും സംഭാഷണത്തിൽ വ്യക്തമാകുന്നു. ഇന്ധന സ്വിച്ചിന്റെ ലോക്ക് ഉയർത്താതെ ഇത് ഓഫ് ചെയ്യാനുമാകില്ല. മാനുഷിക പിഴവാണെന്നുള്ള സംശയം ബലപ്പെടുകയാണ് ഇതിലൂടെ. പൈലറ്റുമാർ രണ്ടുപേരും പരിചയസമ്പന്നരായിരുന്നു എന്നതും ചോദ്യമുയർത്തുന്നു. ജൂൺ 12-നായിരുന്നു ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം ടേക്ക് ഓഫിന് പിന്നാലെ കത്തിയമർന്നത്. 260 പേരാണ് ഈ അപകടത്തിൽ മരിച്ചത്. ഇവിടെ ഈ ദുരന്തത്തെ പരാമർശിച്ചുകൊണ്ട് പ്രമുഖ വൈമാനിക വിദഗ്ധനായ ശ്രീ ജേക്കബ് ഫിലിപ്പിന്റെ റിപ്പോർട്ടുകൾ അതീവ ഗുരുതരമായ പരാമർശങ്ങളാണ് ഉയർത്തുന്നത്. അത് ഇപ്രകാരമാണ്. അതായത് ഉച്ചയ്ക്ക് 1:07:37 റൺവേയിലൂടെ നീങ്ങിത്തുടങ്ങിയ ഈ വിമാനം റൺവേയുടെ അറ്റത്തെത്തി മുന്നിലേക്കോടി ടേക്ക് ഓഫിന് തൊട്ടു മുമ്പുള്ള വേഗമായ 153 നോട്ട്സിൽ എത്തുന്നത് 1:08:33 2 സെക്കൻഡിന് ശേഷം വിമാനം നിലം വിട്ടുയരാൻ ആവശ്യമായ വേഗമായ 155 നോട്ട്സിലെത്തി. പിന്നെയും 4 സെക്കൻഡ് കഴിഞ്ഞ് 1:08:39 നിലം വിട്ടുയർന്നു. വീണ്ടും മുകളിലേക്ക് പറന്നു കയറാൻ ആവശ്യമായ ആരോഗ്യകരമായ വേഗം 162 നോട്ട്സും കവിഞ്ഞ് 180 നോട്ട്സിലെത്തിയപ്പോഴേക്കും സമയം 1:08:42. ഉടൻ തന്നെ വിമാനത്തിന്റെ എഞ്ചിനുകളിലേക്കുള്ള ഇന്ധന പ്രവാഹം നിയന്ത്രിക്കുന്ന സ്വിച്ചുകൾ രണ്ടും 1 സെക്കൻഡ് വ്യത്യാസത്തിന് ഓഫ് ചെയ്യപ്പെട്ടു.
റൺ എന്ന നിലയിൽ നിന്ന് കട്ട് ഓഫ് എന്ന നിലയിലേക്ക് മാറി. ഇടതുവശത്തെ എഞ്ചിൻ ഒരു സ്വിച്ച് ആദ്യവും വലതുവശത്തെ എഞ്ചിൻ 2 സ്വിച്ച് രണ്ടാമതും. വിമാനം ടേക്ക് ഓഫ് ചെയ്ത് 3 സെക്കൻഡ് ആവുന്നതേയുള്ളൂ അപ്പോൾ. ഈ റിപ്പോർട്ടിൽ ഉയരം പറഞ്ഞിട്ടില്ലെങ്കിലും 500 അടിയിൽ താഴെയാണെന്ന് കരുതാമെന്നാണ് ലേഖകൻ പറയുന്നത്. എന്തിനാണ് ഓഫ് ചെയ്തതെന്ന് ഒരു പൈലറ്റ് മറ്റേ പൈലറ്റോട് ചോദിക്കുന്നുണ്ട്. ഇതേ തുടർന്ന് കോക്പിറ്റ് വോയിസ് റെക്കോർഡറിൽ കേൾക്കാമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ചോദിച്ച സമയം പക്ഷേ പറയുന്നുമില്ല. ഇന്ധനം നിലച്ചതോടുകൂടി എഞ്ചിനുകൾ സ്വയം ഓഫാകാനുള്ള തയ്യാറെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും കറക്കത്തിന്റെ വേഗം കുറഞ്ഞു. പുറത്തേക്ക് വരുന്ന വായുവിന്റെ ചൂടും കുറഞ്ഞു തുടങ്ങി. വിമാനത്തിന്റെ വേഗം കുറഞ്ഞതിനാൽ മുകളിലേക്കുള്ള തള്ളലും കുറയാൻ ആരംഭിച്ചു. എന്തായാലും ഓഫാക്കി 10 സെക്കൻഡുകൾ കഴിയുമ്പോഴേക്കും ഒന്നാം എഞ്ചിന്റെ ഇന്ധന സ്വിച്ച് വീണ്ടും ഓണാക്കി. അതായത് കട്ട് ഓഫിൽ നിന്ന് റണ്ണിലേക്ക് മാറ്റി എന്നർത്ഥം. വീണ്ടും ഒരു 4 സെക്കൻഡിന് ശേഷം രണ്ടാം എഞ്ചിനിലേക്കുള്ള ഇന്ധന പ്രവാഹവും പുനഃസ്ഥാപിച്ചു. ഓഫാക്കി 13 സെക്കൻഡിന് ശേഷം ആദ്യം ഓണാക്കിയ ഇടത്തെ എഞ്ചിൻ പ്രവർത്തന സജ്ജമാകുന്നതിനുള്ള നടപടികളിലേക്ക് സ്വയം നീങ്ങി തുടങ്ങിയെങ്കിലും രണ്ടാം എഞ്ചിൻ ശരിയാകാൻ പിന്നെയും ഏറെ സമയം എടുക്കുമെന്ന് വ്യക്തമായിരുന്നു. എഞ്ചിനുകൾ നിലച്ചാൽ അതിനെ വീണ്ടും കറക്കി പ്രവർത്തന പാതയിലേക്ക് എത്തിക്കേണ്ട ഓക്സിലറി പവർ യൂണിറ്റ് ഇതിനിടെ സ്വയം സജ്ജമായിരുന്നു. ആദ്യത്തെ എഞ്ചിൻ നിലച്ച് 2 സെക്കൻഡിന് ശേഷമാണ് ഇത് സ്വയം സജ്ജമായത്. എന്തായാലും ആപത്തടുത്തു എന്ന പൂർണ്ണ ബോധ്യം വന്ന കോക്പിറ്റിൽ നിന്ന് മെയ്ഡേ മെയ്ഡേ എന്ന സന്ദേശം പുറത്തെത്തി. ഇടത്തെ എഞ്ചിൻ റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് 13 സെക്കൻഡും വലത്തേത് റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് 9 സെക്കൻഡും കഴിയുമ്പോൾ ആപത്തിൽപ്പെട്ടു എന്ന പൂർണ്ണ ബോധ്യമായി എന്ന് പറഞ്ഞതിനും കാരണമുണ്ട്. ബോയിങ് 787 വിമാനങ്ങളുടെ ക്വിക്ക് റെഫറൻസ് ഹാൻഡ്ബുക്കിലെ അടിയന്തര സാഹചര്യ നടപടിക്രമങ്ങളിൽ ഈ പറയുന്ന റീസ്റ്റാർട്ട് ചെയ്യുന്ന എഞ്ചിൻ പ്രത്യേക പ്രവർത്തന സജ്ജമാകാൻ ഏകദേശം 2.5 മിനിറ്റോളം സമയമെടുക്കും എന്ന കാര്യം എത്രയോ പ്രാവശ്യം വായിച്ച് മനഃപ്പാഠമാക്കിയവരാകും രണ്ട് പൈലറ്റുമാരും. മെയ്ഡേ സന്ദേശത്തിന് മറുപടിയായി വിമാനമേതാണ്, കോൾ സൈൻ ഏതാണ്, ഏത് ATCയിൽ നിന്ന് ചോദിച്ചെങ്കിലും മറുപടി ഏതും തന്നെ ഉണ്ടായില്ല. സെക്കൻഡുകൾക്കകം വിമാനം തകർന്നു വീഴുകയും ചെയ്തു. ഇന്ധന സ്വിച്ചുകൾ ഒരു സെക്കൻഡ് ഇടവേളകളിൽ ഓഫ് ചെയ്യേണ്ടിയ ഒരു സാഹചര്യവും ലഭ്യമായ വിവരങ്ങൾ പ്രകാരം ഉണ്ടായിരുന്നില്ല എന്ന കാര്യമാണ് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടുക.
പറക്കലിനിടെ രണ്ട് എഞ്ചിനുകളും ഓഫ് ചെയ്യണമെങ്കിൽ രണ്ട് എഞ്ചിനുകളും തകരാറിലായി എന്ന പൂർണ്ണ ബോധ്യം വരണം. തീപിടുത്തമുണ്ടാവുക, പക്ഷിയിടിക്കുക, ഇന്ധനത്തിന് കുഴപ്പമുണ്ടാവുക എന്നിങ്ങനെയുള്ള ഒന്നും തന്നെ ഇവിടെ സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ആദ്യ തെളിവാണ്. അപ്പോൾ എന്തിനാണ് ഓഫ് ചെയ്തതെന്ന് പൈലറ്റിന്റെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞു. പൈലറ്റ് മറ്റേ ആൾ അറിയാതെ പോലും നടന്ന ഈ ഓഫ് ചെയ്യൽ ചോദിക്കുമ്പോൾ ഞാനല്ല എന്ന മറുപടി പറയുന്നത് മനഃപൂർവ്വം ചെയ്തു എന്ന നിഗമനത്തിലെത്തുന്നതാണ്. ആത്മഹത്യയും കൂട്ടക്കൊലപാതകവും. എന്നാൽ ഇതിനപ്പുറം എന്തെങ്കിലും ഉണ്ടാകാനുള്ള സാധ്യത കൂടി പരിശോധിക്കുകയാവും ഇനി നടക്കാനിരിക്കുന്ന വിശദമായ അന്വേഷണത്തിലൂടെ പുറത്തു വരിക. റാം എയർ ടർബൈൻ എന്ന റാറ്റ് ടേക്ക് ഓഫിന് തൊട്ട് പിന്നാലെ പുറത്തെത്തിയിരുന്നു എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ടെങ്കിലും എപ്പോഴാണ് ഇത് പുറത്തെത്തിയതെന്ന് പറയുന്നില്ല. റാറ്റ് പുറത്തെത്തുന്നത് രണ്ട് സാഹചര്യങ്ങളിലാണ്. ഒന്ന്, എഞ്ചിനുകൾ രണ്ടും പ്രവർത്തിക്കാതായാൽ പൈലറ്റിന് ഇത് ഓൺ ചെയ്യാം. APU, battery തുടങ്ങിയ ഉണ്ടെങ്കിൽ പോലും ടേക്ക് ഓഫിന് ശേഷം 4-ാം സെക്കൻഡിൽ എഞ്ചിൻ ഓഫ് ചെയ്ത പൈലറ്റ് റാറ്റ് എന്ന സുരക്ഷാ സങ്കേതവും ഒപ്പം ഓൺ ചെയ്തു എന്നാണ് ഇവിടെ അർത്ഥം. വിമാനം അപകടപ്പെടുത്താൻ പോകുന്നയാൾ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇനി റാറ്റ് തനിയെ പുറത്തെത്തിയതാണെങ്കിലോ? അതാണ് രണ്ടാം സാഹചര്യം. വിമാനത്തിലെ സകലമാന വൈദ്യുതി സംവിധാനങ്ങളും എഞ്ചിനൊപ്പം നിലച്ചു കഴിഞ്ഞാൽ റാറ്റ് തനിയെ പുറത്തെത്തുക തന്നെ ചെയ്യും. പൈലറ്റ് ഒന്നും ചെയ്യേണ്ടതില്ല. പക്ഷേ ഇവിടെ അന്വേഷണ റിപ്പോർട്ടിൽ തന്നെ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. 1 മണി 8 മിനിറ്റ് 54 സെക്കൻഡിന്, അതായത് ഒന്നാം എഞ്ചിന്റെ ഇന്ധന സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞ് 2 സെക്കൻഡ് കൂടി കഴിയുമ്പോൾ ഓക്സിലറി പവർ യൂണിറ്റ് എന്ന APU പ്രവർത്തനക്ഷമമായി എന്നത്. APU പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ റാറ്റ് സ്വയം പ്രവർത്തിക്കുകയില്ല. ഈ വൈരുദ്ധ്യത്തിനുള്ള മറുപടിയായിരിക്കും ഒരുപക്ഷെ അന്വേഷണത്തിന് മുമ്പിൽ വഴിതിരിയുക. രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി ഇവിടെ അദ്ദേഹം പ്രതിപാദിച്ചു വെക്കുന്നുണ്ട്. രണ്ടാം എഞ്ചിൻ റീസ്റ്റാർട്ട് ചെയ്യാൻ 4 സെക്കൻഡ് കൂടി എടുത്തു എന്നതാണ് ആ കാര്യം. വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ ഉയർത്തുന്ന ലിവറും ഇന്ധന സ്വിച്ചും മാറിപ്പോയതാണ് എന്ന വാദം ഇനി നിലനിൽക്കില്ല. രണ്ടും രണ്ട് സ്ഥലത്താണെന്ന് മാത്രമല്ല, യാതൊരു സാമ്യവും ഇല്ലതാനും. ഇവിടെ പറഞ്ഞിരിക്കുന്ന എല്ലാ വിവരണങ്ങളും വിമാനത്തിന്റെ കോക്പിറ്റ് വോയിസ് റെക്കോർഡർ ഡീകോഡ് ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ളതാണ്. എന്നാൽ ഈ അപകടത്തിന്റെ യഥാർത്ഥ കാരണം എന്തെന്ന് തിരക്കി പോവുകയാണെങ്കിൽ അത് ഒരു അട്ടിമറി ശ്രമത്തിലേക്ക് ചെന്നെത്താനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. നമ്മുടെ ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഒരു പരാമർശമുണ്ടായിരുന്നു, ഈ വിമാനാപകടം ഏതെങ്കിലും തരത്തിലുള്ള ഒരു അട്ടിമറിയാകാൻ സാധ്യതയുണ്ടോ എന്നുള്ളത്. എന്നാൽ ഈ രംഗത്തുള്ള പല വ്യോമയാന വിദഗ്ധരും പറയുകയാണ് ഈ വിമാനാപകടം നിശ്ചയമായും ഒരു അട്ടിമറി തന്നെയാണ് എന്നുള്ളത്. അതിൽ ഒരു പ്രമുഖനാണ് ക്യാപ്റ്റൻ രംഗനാഥൻ. അദ്ദേഹം പറയുകയാണ്, ഈ ഇന്ധന സ്വിച്ച് ഓഫ് ചെയ്തത് എന്തിനാണ് എന്ന് ഒരു പൈലറ്റ് ചോദിക്കുക വഴി അദ്ദേഹം ഈ ഇന്ധന സ്വിച്ച് ഓഫായി ഇരിക്കുന്നത് കണ്ടിട്ടുണ്ടാകണം. അങ്ങനെയെങ്കിൽ ഇത് അപകടമല്ല, തീർച്ചയായും അട്ടിമറി തന്നെയാണ്. ഒരു പൈലറ്റ് നടത്തിയ ആത്മഹത്യാ ശ്രമമാണ് ഈ അപകടം എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇവിടെ അഭിപ്രായം പറഞ്ഞ എല്ലാ വ്യോമയാന വിദഗ്ധരും ഒരേ കാരണങ്ങളാണ് നിരത്തുന്നത്. അതുകൊണ്ട് തന്നെ Ahmadabad വിമാനാപകടം ഒരു ഭീകരാക്രമണം തന്നെയെന്ന് നമുക്ക് നിസ്സംശയം പറയാനാകും. കാരണം ഒരു മാസം മുമ്പ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി നടന്ന പ്രത്യാക്രമണങ്ങളിൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ വിജയിച്ചിരുന്നല്ലോ. അതിന്റെ പ്രതികാരമാണോ ഈ വിമാനാപകടം എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കൂടാതെ പാകിസ്ഥാനെ സഹായിച്ച തുർക്കിയെ ഒറ്റപ്പെടുത്തുന്നതിന്റെ ഭാഗമായി തുർക്കി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എയർപോർട്ട് ഹാൻഡ്ലിംഗ് കമ്പനിയുടെ എല്ലാ കരാറുകളും ഇന്ത്യ റദ്ദാക്കിയിരുന്നു. മിക്ക വിമാനത്താവളങ്ങളിലെയും സാങ്കേതിക സൗകര്യങ്ങൾ കൃത്യമായി അറിയാവുന്ന ഇവർ തന്നെ ഒരുക്കിയ കെണിയിലാണോ എയർ ഇന്ത്യ പെട്ടത് എന്ന് ഇന്ത്യൻ മാധ്യമങ്ങൾ ചോദ്യങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ്. കൂടാതെ ഇന്ത്യയിൽ വിമാനങ്ങളിലൂടെ ഭീകരാക്രമണം നടത്തുമെന്ന് പ്രസ്താവിച്ച ഖലിസ്ഥാൻ ഭീകരൻ ഗുർപത്വന്ത് സിംഗ് പന്നൂനെയും മാധ്യമങ്ങൾ സംശയിക്കുന്നു. കോക്പിറ്റിലെ ധാരണാ പ്രശ്നം പുറത്തു വന്നതിലൂടെ പൈലറ്റിനെ സ്വാധീനിച്ചു നടത്തിയ ഒരു സൂയിസൈഡ് ടെറർ അറ്റാക്കായി ഈ അപകടത്തെ നമുക്ക് വിലയിരുത്തേണ്ടി വരും.